Hi friends, Kuttanad village ഫിഷിങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഞങ്ങളിതേ ഇന്ന് ഈ വലയെല്ലാം എടുത്തു കഴിഞ്ഞാൽ ഇൻട്രോ എടുക്കുന്നത്. അതായത് ഇന്നലെ നല്ല ഒരു രണ്ട് വല ഇട്ടായിരുന്നു ഞങ്ങൾ. അതായത് നാട്ടുതോട്ടിൽ സ്കൂളിൻ്റെയൊക്കെ ഫ്രണ്ടിലായിട്ടിരിക്കുന്നത്. അപ്പം നല്ല മഴയൊക്കെ വൈകിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് മീൻ കുറച്ചുണ്ട്. അപ്പം ആ വീഡിയോ നിങ്ങൾക്ക് കാണാം.
മഴ മാത്രം വെള്ളപ്പൊക്കം പറഞ്ഞേക്ക്, രണ്ടാം വെള്ളപ്പൊക്കം
രണ്ടാം വെള്ളപ്പൊക്കത്തിന് ഞങ്ങൾ വീഡിയോ ഇട്ടതാണ്, അല്ലാതെ പഴയ ഇതല്ല അല്ലേ.
വലയിട്ട്. അതെ അതെ.
രണ്ടാം വെള്ളപ്പൊക്കത്തിൻ്റെ വീഡിയോ. ഓക്കെ.
മച്ചന്മാരെ, നമ്മുടെ ഇന്നലെ വൈകിട്ട് വലയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ ഒരാഴ്ചക്കുള്ളിൽ രണ്ടാം വെള്ളപ്പൊക്കം കേട്ടോ. ഇതെന്നാ തടിയാണോ?
വള്ളത്തെ
ആ, വെള്ളത്തെ അടിച്ചത്. ഇത് കണ്ടോ, രണ്ടാമത്തെ വെള്ളമാണ് കേട്ടോ ഞങ്ങൾക്ക് കേട്ടോ വരുന്നത് കേട്ടോ.
വല എന്ത് ചെയ്യണം?
രണ്ടാമത്തെ വെള്ളപ്പൊക്കമാണ്. അപ്പോൾ ഇന്ന് സ്കൂളുകൾക്ക് അവധിയാണ് ഞങ്ങൾക്ക് കേട്ടോ. ഇന്ന് ഡേറ്റ് എത്ര? 16 അല്ലടാ, 16 ജൂണാണ് കേട്ടോ, ജൂൺ മാസമാണിന്ന്. നമ്മുടെ ഒരു മടമൊക്കെ കേട്ടോ. ഇവിടെ നിങ്ങൾ നോക്കിയാൽ വെള്ളം കാണത്തില്ല, പിന്നെ മനസ്സിലാകത്തില്ല. ഞങ്ങളവിടെ ചെല്ലണം. ഞങ്ങളവിടെ പറഞ്ഞാൽ വെള്ളം മുട്ടിന് വേണ്ടി വെള്ളമായിട്ടുണ്ട് ഇപ്പം തന്നെ. നമ്മുടെ അവസ്ഥ ഇപ്പം അങ്ങനെയാണ്. ഞങ്ങൾ നാട്ടുകൂട്ടി നല്ല വലയിട്ടിരിക്കുക, എടുക്കാൻ ഇങ്ങോട്ട് പോവുക കേട്ടോ.
വലയെല്ലാം അടിയിൽ പോയി,
വല ഈ തോട്ടിലിട്ടിരിക്കുന്നത്, പക്ഷേ ഇവിടെ വല കാണുന്നില്ല ഇപ്പം. എൻ്റെ പിതാവേ,
ഒഴുക്കിന് അടിയിൽ പോവുകയും ചെയ്തു.
അടിയിൽ പോയെന്ന് തോന്നുന്നല്ലേ, പണിയായെന്ന് തോന്നുന്നു.
ഞാൻ ഇന്നലെ വലിച്ചെടുത്തായിരുന്നു
ഇല്ല, ആരെടുത്ത്?
വല. ഞാൻ
ആ, ഇവിടുത്തെ മെയിൻ വില്ലനായിരിക്കുന്നു കേട്ടോ.
വീഡിയോ പിടിച്ചത്.
തെളിവുണ്ട് തെളിവുണ്ട്.
വല കാണുന്നില്ല, അതാ നോക്കി.
വില ഉണ്ടോ ഇപ്പൊ?
പൊക്കാൻ പോവാ.
ആ, ഞങ്ങൾക്ക് ഇച്ചിരി വേണം കേട്ടോ.
ആ, വല വല കൊണ്ടോ നോക്കട്ടെ.
വലയുണ്ടോന്ന് കാണുന്നില്ലല്ലോ ഇപ്പൊ.
വരാലോ, കാര്യ.
ആ, വല ഉണ്ടോ? വലയുണ്ട്, വല ഉണ്ടോ കേട്ടോ. ഈ വല ഉണ്ടോ? വല ഇവിടെ ഉണ്ട്. വലയുണ്ട്, മീനില്ലെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ സ്കൂളിൻ്റെ ഒരു തോടാണ് കേട്ടോ ഈ കാണുന്നത് കേട്ടോ. സ്കൂളൊക്കെ കാണിച്ചു തരാം. നമ്മുടെ ഞങ്ങൾ പഠിച്ച സ്കൂളാണ് കേട്ടോ. ഇതുണ്ടോ, സ്കൂളെല്ലാം വെള്ളത്തിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാം അവധിയാണ്.
സ്കൂള് വെള്ളത്തിലില്ല,
സ്കൂളുള്ള പൊക്കിയുണ്ടല്ലേ, ഗ്രൗണ്ട് വെള്ളമില്ല.
കൊണ്ട് വെള്ളമില്ല.
അതെ,
ആ
ഇത് വല എന്തി?
വല എന്റെ വീട്ടിലുണ്ട്, എടുക്കാൻ പോവുക.
അല്ല എടുക്കാണ്ട് പോവാ. ആ, ഞാനും സലേഷനൊക്കെ പഠിച്ചൊരു സ്കൂളാണ് കേട്ടോ. ഇത് UP സ്കൂളാണ്, സെൻറ്റ് ജോസഫ് കായൽപ്പുറം കേട്ടോ. ഇതൊക്കെ ഇവിടെ ഒത്തിരി അല്ലടാ നൊസ്റ്റാൾജി പോലെ വണ്ടിയല്ലേ ഈ സ്കൂൾ പുതുക്കി പണിത് കേട്ടോ.
അതെ,
പണ്ട് ഇങ്ങനെയല്ല സ്കൂള്, ഒരു രസമായിരുന്നല്ലേ അന്നത്തെ കാലഘട്ടം. ചായയാണത്?
അതെ, ആ കൊച്ചൻ ഇന്നലെ അതിനകത്ത് ഒരു പ്യൂൺ പുതിയ വന്നിരുന്നു.
ആ ഹാ ഹാ, ആണോ?
നെടുങ്കുന്നംകാരനാ. വെള്ളം കണ്ട് ഇന്നലെ മാറ്റിയല്ലേ
ആ ഹാ ഹാ ഇതുണ്ടോ, ഇവിടുത്തെ ചേട്ടനാണ്, ഈ വീട്ടിലെ ചേട്ടനാണിത്. സെലക്ഷൻ ഒന്ന് വെള്ളം കണ്ടല്ലേ ഒരു പഞ്ചപ്പസല്ലേ. മെയിനായിട്ട് മച്ചന്മാരെ ഞങ്ങൾക്ക് ഇവിടെ പണിയില്ല ഇപ്പം. അത് നിങ്ങളത് ഒന്നുകൂടി ചിന്തിക്കണം, അറിയോ? വെള്ളം മീൻ പറയുന്നോ, വെള്ളം പൊങ്ങുമ്പോൾ ഇവിടെ ഞങ്ങൾക്ക് പണിയില്ല കേട്ടോ. ഞങ്ങൾക്ക് ആർക്കും പണി ഇവിടെ ആർക്കും കുട്ടനാട്ടുകാർക്ക് ആർക്കും പണിയില്ല. അതാണ് അവസ്ഥ. ഇതേട്ടതേ അട്ടക്കൊക്കെ ഉണ്ടോ? അട്ടക്കൊക്കെ അട്ടക്കൊക്കെ രണ്ടെണ്ണം നിങ്ങളാണ്.
അങ്ങനെ ഞങ്ങൾ വല എടുക്കാൻ തുടങ്ങുകയാണ്.
സംഭവം ലക്ഷണം കാണുന്നില്ല കേട്ടോ.
കാരി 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 കാരി
ഉണ്ടല്ലേ? ആ അതെ,
കാരി ഇട്ടിരിങ്ങോട്ടിട്ട്
ഒരു കാര്യം പുടക്കുള്ളത് തോന്നുന്നു. പുറകെ വെള്ളം ഉണ്ടല്ലോ.
തുഴയുകയും ചെയ്യണം.
ആ അതേണ്ടേ,
ചത്തുപോയി.
ചത്ത തുറന്നോ കണ്ടോ? ആ സലേഷനാണി.
അടുത്തുണ്ട്, അടുത്ത കാര്യമുണ്ട്.
ആ ഹാ ഹാ അത് പ്രശ്നമാണല്ലോ. അടുത്തടിച്ചേക്ക്. ഫ്രഷായ ഫ്രഷായ
രക്ഷയായി.
വെള്ളം ഇളകിയിട്ടില്ല. അതാ ഓയ് ഞാണ്ട് രണ്ട് കാര്യം കിട്ടി.
അതാ. ഓ, വെള്ളം ഇളകിയില്ലെന്ന് അല്ലേ?
ഇളകിയിട്ടില്ലല്ലോ. ഇളകിയാ മീൻ കിട്ടണോ?
നമ്മുടെ
തൂളിയാ
തുളിയോ
കണ്ടേ, തൂളി.
കാര്യമുണ്ട്. കാര്യമാണ് പൈപ്പാണോ?
ഒരു തൂളി. വീടൊക്കെ കാണിച്ചെടുത്തേ.
വീടിൻ്റെയൊക്കെ അവസ്ഥ കണ്ടോ? ഫൗണ്ടേഷന് പൊക്കം ഉള്ളത് കൊണ്ട്.
അതെ,
അടുത്ത കാര്യം സ്കൂളിൻ്റെ ഫ്രണ്ടിലാണോ കാര്യം?
അടുത്ത കാര്യം സ്കൂളിലെ ഫ്രണ്ട് കാര്യം കിട്ടി.
അല്ല, Saint Joseph UP school Kayalpuram.
അതെ, അടുത്ത് കണ്ടേ, പഠിക്കാൻ വന്ന കാര്യം കേട്ടോ.
ആ എടാ സ്കൂളിൽ പഠിക്കാൻ വന്ന കാര്യമല്ലേ? കാര്യമൊക്കെ പഠിക്കുന്നത്.
നമ്മൾ പഠിക്കുന്നില്ല, ആരും പിടിക്കട്ടെ
നമ്മളാ പഠിക്കുന്ന സമയത്ത് ഈ കാര്യം പിടിക്കാൻ പോയതാ, പിന്നെ ഈ കാര്യം തന്നെ പിടിക്കുന്നു.
പിടിച്ചോണ്ടിരിക്കുന്നത്. അത് കറക്റ്റാ കേട്ടോ.
അന്ന് തൊട്ട് ഞങ്ങൾ കാര്യം എടുത്തതായിരുന്നു. അപ്പോൾ നമ്മൾ ഉടക്കെല്ലാം എടുത്തു കഴിഞ്ഞു.
വേണ്ട കാര്യം ചെമ്പല്ലി പിന്നെയും കാര്യം.
ഓ ഇതെന്നാ പിണഞ്ഞു കിടക്കുക. ആ മാലയാണ്, മാല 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 ഉടക്കാണ്.
ശരി കേട്ടോ, വേണ്ടേ
കടവിൻ്റെ
കടവിൽ കിടക്കുന്ന മീനാണല്ലോ. ഇനി അവിടെ വരാൻ പോകുന്നത്
തോട്ടിലോട്ട് കയറാൻ പോകും. എൻ്റെ പൊന്നെ.
കാര്യമുണ്ട്. ഏ കിട്ടുന്ന കാര്യമില്ല, നൈസ് കാര്യം കേട്ടോ
വാളക്കാരി വാളക്കാരി
അല്ലേ?
വാളക്കാരി
വളക്കാരികളാണ് കിട്ടുന്നത് കുറവാന്ന് വെച്ചാലേ. ഈ മൂലക്ക് സക്കർ ഇഷ്ടം പോലെ ഇട്ട് നിന്നും കിട്ടിയില്ല. സക്കർ അയ്യോ എൻ്റെ പൊന്നെ.
കാണാ. ഇവിടെ വല്ലവരും ഇട്ടായിരുന്നു? അതിന് വോള തളിച്ച് കഴിഞ്ഞാൽ വല്ലവരും ഇട്ടായിരുന്നു?
അവർ ശ്രദ്ധിക്കുന്നു.
കാര്യമായി
ചെമ്മണ്ടം കാര്യം ഒക്കെ തരി തന്നെ.
എൻ്റെ പൊന്നെ.
നല്ല മുട്ട കാര്യം. ഇനി വള്ളം പിടിച്ച് കറക്റ്റായിക്കണം അല്ലേ?
ഇനി ആ തോട്ടിലോട്ടാ.
തോട്ടിലുണ്ട
അപ്പോൾ ദേ നമ്മൾ ആ ഒരു വല എടുത്ത് കഴിഞ്ഞ് രണ്ടാമത്തെ വല എടുക്കുക.
സ്റ്റാർട്ട് ചെയ്യുക.
ആ കാട്ടിനകത്തൊക്കെ കയറി എടുത്ത കാരണം ഒന്നും കാണിക്കാനൊത്തില്ല. ഒരു ചെറിയ കാരി,
അങ്ങനെ ഉടക്കാൻ മാത്രമുണ്ട്.
ചെറിയ കാരി,
ഇടയ്ക്കൊക്കെ ഓളമൊക്കെ ഉണ്ട്.
കയറുന്നില്ലേ?
കുറുവ കുറുവ
ചെറിയ കാര്യമാണ്.
കാരി.
ആഹാ, എന്നാ ഉണ്ട്?
ആഹാ, ചുമ്മാ അല്ല, ഇതിനകത്തൊന്നും ഇല്ലാഞ്ഞത്.
ഒന്ന് കിട്ടാഞ്ഞത് കണ്ടില്ല കേട്ടോ, ഒന്ന് ഇട്ടാ കണ്ടത്.
ആ, ഞങ്ങൾ ഇന്നേ ഉള്ളു, ഇനി വരത്തില്ല ഇങ്ങോട്ട്.
ഇനിയില്ലല്ലേ?
ഇനിയില്ല, മതിയായി.
അതിനകത്തിട്ട് വല്ലതും കിട്ടിയോ? അതിനകത്തിട്ട് കയറ്റിയിട്ട് വല്ലതും കിട്ടിയോ?
രണ്ട് മൂന്ന് കാരി കുറവാ.
രണ്ട് ചെമ്പല്ലിയും കിട്ടിയ ഒരു രണ്ട് കാര്യം കിട്ടി. നീ ചെമ്പല്ലി കുഞ്ഞ്
ഒന്നുമില്ലത്.
നീ വെള്ളം ഇളകില്ലേ?
ഞാനാണ് കാരി
ആ,
കണ്ട കാരി കുറുവ ചെമ്പല്ലിയെല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ കാരിയുണ്ട്, കുറുവയുണ്ട്,
കാര്യമുണ്ട്, പാലത്തിനടി കാര്യമുണ്ട്, പാലത്തിനടി കാര്യമുണ്ട്.
പാലത്തിനടി കാര്യമുണ്ട്. ഈ വീണല്ലോ
തല ഇടിക്കരുത്.
ഇവിടെ കുമ്പിടണം അല്ലേ? അടുത്ത കാരി കാരികൾ തന്നെ വരുന്നത് കേട്ടോ.
തോട്ടിലോട്ട് നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്.
ഇറങ്ങിയിരിക്കുകയാണ്.
മെയിൻ തോട്ടിലോട്ട്. കാര്യമുണ്ട്, ഫ്രഷ് കാരി.
കാരി കാരി കണ്ടാ കുറുവുണ്ടോ? കണ്ടോ പിടിക്കാൻ കുറുവുണ്ടോ?
പിടയ്ക്കുന്ന കുറുവ, പിടയ്ക്കുന്ന കുറുവ.
ഇയാളെ മുന്ത് പിടിച്ചാണോ?
ആ
മുന്ത് പിടിച്ചാണ്ടോ അല്ലേ?
നമ്മുടെ വള്ളം കിടക്കുന്നുണ്ട്.
Kuttanad village fishing.
എടാ മഞ്ഞക്കൂരി.
മഞ്ഞക്കൂരി,
ആഹാ, ആടെ കാരി കാരി കാരി
മഞ്ഞക്കൂരിയും കാരിയും. ആ മഞ്ഞക്കൂരി ഇവിടെ കിട്ടുവാണ്.
മഞ്ഞക്കൂരി.
മഞ്ഞക്കൂരി നമുക്ക് നിങ്ങൾക്ക് മഞ്ഞക്കൂരി നോക്കേ, നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ടല്ലാണ്
മഞ്ഞക്കൂരി ഉണ്ട്, റേറാ ഇവിടെ.
ഇവിടെ റയറാ, അതുകൊണ്ടാ.
ഉണ്ടോ മഞ്ഞക്കൂരി ഫ്രഷ് കാരി. ആ ചേട്ടു, ആ ശകലം മീനുണ്ട്. അപ്പം നമ്മുടെ വല എടുത്ത് കഴിഞ്ഞ്.
അതെ അപ്പം മച്ചന്മാരെ, നമ്മുടെ വല എടുത്താൽ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി മീൻ എടുത്തിട്ട് കാണിക്കാം കേട്ടോ, വിശേഷങ്ങൾ കാണിക്കാം. കണ്ടോ, അപ്പം വെള്ളമായി. എടാ പോന്നേ.
അങ്ങ്
ഓ അളിയൻ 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 ഞാനാ പോരണ്ടോ? ഇവിടെ ഇത് ഇട്ട് പോണോ? ഇട്ട് പോണോ?
ആഹാ, ആ നമ്മുടെ അളിയൻ.
അങ്ങോട്ടൊന്ന് വിടാൻ പോവാ.
ആണോ?
കാരി കാരി.
കാരി കാരി അളിയാ വാ, അങ്ങോട്ട് വാ, വിട്ടിട്ട് വാ, അങ്ങോട്ട് വാ.
അല്ല അങ്ങോട്ടോ അല്ല അങ്ങോട്ടോ
വീട്ടിലോട്ട് വരാൻ പറഞ്ഞ അളിയെ.
വീട്ടിലോട്ടല്ലേ പറയും.
അപ്പോൾ ദേ നമ്മൾ വല എല്ലാം എടുത്തു കൊണ്ടുവന്ന് നമ്മൾ മീൻ ഊരാനുള്ള പരിപാടി തുടങ്ങുക. കുറച്ച് കാര്യമുണ്ട്,
നല്ല നിറയെ മീനുണ്ട് മോനെ. ഒരു മഞ്ഞക്കൂരി കിട്ടി കേട്ടോ അളിയാ. ഞാൻ
വല നിറയെ ഉന്തുണ്ട് കേട്ടോ അളി.
ഓ വല ഉണ്ടുണ്ട് അല്ലേ? കുറുവ.
ഫസ്റ്റ് കുറുവ.
അതെ. അപ്പം നമുക്കേ മീനെടുത്ത് ഞാൻ കാണിച്ചാൽ മതി, അല്ലെങ്കിൽ ആൾക്കാർക്ക് ബോറടിക്കും അല്ലേ? അതുപോലെ
അതെ
അത് നല്ലത്. ഇത് കുറുവല്ലേ? ഇത്
കുറുവ,
നമുക്കറിയാം.
ഇടത്തര കുറുവ.
ഇടത്തറി. മച്ചന്മാരെ, വല എടുത്തിട്ട് ഞാനിങ്ങ് പോകുന്നു കേട്ടോ. വണ്ടാനം മെഡിക്കൽ കോളേജ് ചെക്കപ്പ് കൊണ്ടുകൊണ്ട് ഞാനിങ്ങ് പോകുന്നു. ഇതുണ്ടോ വീണ്ടും വെള്ളപ്പൊക്കം കണ്ടോ? നല്ല വെള്ളപ്പൊക്കം ഉണ്ടോ? ആഴ്ചയിലാഴ്ച വെള്ളം പോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ ഒരവസ്ഥ ദയനീയം തന്നെ കേട്ടോ. അപ്പോൾ സലേഷൻ ചേച്ചി മീൻ ഒരുക്കൊണ്ടിരിക്കുക അവിടെ. ഞാനിങ്ങ് പോരുമായിരുന്നു. കണ്ടാ എന്നാ ഒരു ഗതികേടാന്ന് നോക്കി. ഇവിടെ കാലിനൊക്കെ അലർജി ആയിട്ടുണ്ട്. ഇപ്പോൾ അഴുക്കുള്ളത്തെ ആയിരിക്കും. അപ്പം അതിന് മരുന്ന് വെച്ചോണ്ടിരിക്കുക. നല്ല വെള്ളമല്ലല്ലോ നമുക്ക്. ഡോക്ടർ വന്നിരിക്കുന്ന പുറത്തോട്ടിറങ്ങാൻ പറഞ്ഞത്, പക്ഷേ പുറത്തോട്ടിറങ്ങാൻ പറ്റത്തില്ലല്ലോ. അതാണ് നമ്മളിവിടുത്തെ സാഹചര്യം. കണ്ടോ വീടൊക്കെ കണ്ടോ? എൻ്റെ വീടതാണ്, അറിയാമല്ലോ, പല വീടിക്ക് കാണിച്ചിട്ടുള്ളതല്ലേ. അപ്പോൾ ഇനി മീൻ എടുക്കുന്ന ശേഷം സലേഷൻ വീട് എടുക്കുന്നുണ്ട്, അതെല്ലാം കാണിക്കാം. ഓക്കെ.
അപ്പം ദേ അങ്ങനെ മീൻ എടുത്തുകൊണ്ടിരിക്കുന്നു. കണ്ടാ. അപ്പം ദേ അവക്ക് ഞാൻ കൈമാറി മൈക്ക്. ചേച്ചി എവിടെ പോയോ? പള്ളിയിൽ പോയോ?
പള്ളി പോയതോടെ.
ആണോ? രാവിലെ പള്ളിയിൽ കഴിഞ്ഞെല്ലാം വന്ന് ഇതേന്ന് കുറച്ച് മീൻ നമ്മളിത് ഇപ്പം തൂക്കി കൊടുത്ത് തൂക്കി വെച്ചിരിക്കുന്നു. ഓൺ the സ്പോട്ടിൽ സാധനം കൊടുക്കുക. കണ്ടാ, കാരി കാരി 1 കിലോ തൂക്കി വെച്ചിരിക്കുന്നു. കണ്ടാ, കച്ചവടം ഉടനെ നടത്തിക്കൊണ്ടിരിക്കുക. ഫ്രഷ് ചെമ്പല്ലിയുണ്ടാ ആയിട്ട് വലയെടുത്ത് തീരാറായിരിക്കുക. കണ്ടാ, തീർന്നോടി. ശാലക്കുടല്ലേ.
ശകലം കൂടെ.
കുറുവ ഇറക്കാതെ.
1 കിലോ തൂക്കിക്കേ.
കുറവാ.
ആർക്കും പറഞ്ഞിട്ടൊന്നുമില്ല, തൂക്കി വെക്കുക. ആര് വന്നാലും കൊടുക്കും. കിലോ 150. അത് 1 കിലോ ഉണ്ടോ നോക്ക്, ഇല്ലേ?
നീ വരുന്ന സമയം നോക്കിയതൊക്കെ വാരി തരുന്നത് നിങ്ങളെ പോലൊന്നും.
ഇല്ല ഇല്ല, പോ. കറക്റ്റ് 1 കിലോ. കറക്റ്റ് ഒന്ന്.
അവളടുത്ത കാരി തൂക്കിക്കൊണ്ടിരിക്കുക. 1 കിലോ ആയി കാണില്ലേ? രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ട്. ആ, അതൊരു കിലോ മേളിലായില്ലേ? അത് 1 കിലോയ്ക്ക് മേളിൽ ഓണ.
ട്രാപ്പ് ഓണാണോ? ഒന്ന്.
അടുത്ത മീൻ വന്ന്.
ഇതിങ്ങനെ ഇതിങ്ങനെ.
ഞാൻ കണ്ട്.
ആ നോക്കട്ടെ.
അല്ല, നിങ്ങൾ ഈ തിലോപ്പിയെല്ലാം പിടിച്ചോണ്ട് ലോകരെ കാണിക്കുകയാണ്.
ആഹാ, പൊടിമീൻ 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 പൊടിമീൻ,
വിടുക വിടുക
ആ
ആറ്റുമീൻ, തൂളി, കൊഴുവ,
വേണ്ട, വിടുക. ഇതെല്ലാം വിടുക, ലൈവ് വിടുക.
മീനെ മീനെ.
ആ മീനെ മീനെ
ഓക്കെ ഓക്കെ,
കിട്ടിയോ? ഇത് കാണിച്ചു, ഇത് പറഞ്ഞു.
അത് വീട്ടിൽ തന്നെ കാണത്തുള്ളൂ.
അത് വരും.
വലയിട്ട് ഞാൻ എടുക്കാൻ വന്ന്, ഞാൻ വലയിട്ടില്ലായിരുന്നു, അവരാ വലയിട്ടത്. ദേ മീനെടുത്ത് 2-3 പേർക്ക് കൊടുത്ത്, ബാക്കി ദേ തൂക്കി വെച്ചിരിക്കുക, ഓർഡർ അനുസരിച്ച് തൂക്കി വെച്ചിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വീഡിയോ.
ഒരാൾ ഓടുന്നു.
ഇത് കണ്ട് രണ്ടാമത്തെ വെള്ളപ്പൊക്കമാണ്. വെള്ളം കയറി, ആദ്യത്തെ വെള്ളം കയറി ഇറങ്ങി ഒന്ന് ഉണങ്ങി വന്നപ്പോൾ അടുത്ത വെള്ളം കയറി. നല്ല കുട്ടനാടിൻ്റെ അവസ്ഥ ഇതാണ്. നല്ല ഒഴുക്ക് ദേ അവിടെ കണ്ടു ഒഴുകുന്നുണ്ട്, മൊത്തം ഒഴുകുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ ഇതൊക്കെയാണ് ഞങ്ങളുടെ മീൻ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ. കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. ഓക്കെ, അതിനകത്ത് 2 പേരൊക്കെ ഉണ്ടെന്ന് പറയാം, എടുക്കണമെന്ന് ഓർക്കുന്നില്ലേ?
ഓരോ കിറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കച്ചവടം ചെയ്യുന്നതായിരിക്കും.